നിലമ്പൂരിലെ ഒരു വിദ്യാ വിദ്യാർത്ഥിയുടെ ദാരുണ മരണത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ടൈമിൽ നടന്ന ഒരു സംഭവമല്ല അത്. നിലമ്പൂർ വഴിക്കടയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തു ആണ് പന്നിക്കെണിയിൽ തൊട്ട് ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഈ ഈ മരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതിയായിട്ടുള്ള ഒരു ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഒട്ടും ആരോഗ്യകരമല്ല. നമ്മളാരും ഭരണപക്ഷമോ പ്രതിപക്ഷമോ വിച പിന്നെ വിചാരിച്ചിട്ടല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ദുഃഖം ഉണ്ടായ സംഭവമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ സംഭവം ഏതാണ്ട് ഭരണപക്ഷം ചെയ്ത സംഭവമാണ് എന്നുള്ള നിലയിലുള്ള ഒരു പ്രചരണം U D F നടത്തുന്നുണ്ട്. അതൊരു അന്തസ്സില്ലാത്ത രീതിയാണ്. നമുക്ക് രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അല്ലാതെ ഈ അത്യാഹിതങ്ങളും അപകടമരണങ്ങളും അത് ചൂണ്ടിക്കാണി കാണിച്ച് ഉടനെ അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുദ്ര തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ മുദ്രാവാക്യമാക്കി മാറ്റുന്നത് അത് ജനങ്ങൾ തിരിച്ചറിയും. കേരളത്തുകാർ അത്ര മണ്ടന്മാരൊന്നുമല്ല. ഈ സംഭവത്തിൽ അവിടെ നിയമപരമായി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്.
ഇതൊരു ഗൂഢാലോചന എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
അത് ഒരു അന്വേഷണം വന്നിട്ട് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ് എനിക്ക് ഉള്ളത്.
എങ്കിലും ആ കാര്യം കൂടെ അന്വേഷിക്കാനായിട്ടൊരു നിർദ്ദേശം.
അല്ല, അത് എല്ലാ നിലയിലും അത് അന്വേഷണം നടത്തും. ഇതിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു അപകടം നടന്നത് എന്തു എന്തുകൊണ്ടാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. ഒരു പ്രതി എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.